265.
2,65,000 റുപ്യക്ക് സുമോ ഗോൾഡ് കൊടുക്കാം.
ഗോൾഡ്. ആ,
റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാറ്റുള്ളൂ.
റെഡി ആയി വണ്ടി ഇറക്കാം.
പേപ്പർ ആയിട്ട് ചില 12 ആയതുകൊണ്ട് ഞാൻ ആണ്ടല്ലോ അല്ലേ?
പേപ്പറൊന്നും ആയിട്ടില്ല. 27 വരെ ഫുള്ള് പേപ്പർ ഉണ്ടാവും.
30 പേപ്പർ ഉണ്ടാവും അല്ലേ?
27 വരെ. ഇതിന് നമ്മള് 1.90, 90-ന് കൊടുക്കാം.
ഒന്ന് 1,90,000 റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നതിൽ കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ഒരു 6,90,000 റുപ്യ കൊടുക്കാം.
6.90-ന് ക്രെറ്റ കൊടുക്കാം.
ആ, ഫുൾ ഓപ്ഷൻ ഉണ്ട്, കുറച്ച് കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ 90 റുപ്യൊക്കെ ഉണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
90 റുപ്യക്ക് 27 പേപ്പറിലെ വാഗണർ കൊടുക്കാം.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മാണി കുറച്ചും കൊടുക്കാം. റെഡി ആയിക്കല്ലേ ഇറങ്ങുള്ളൂ.
റെഡി ഓപ്ഷനാണ് ഇത്. നമുക്കൊരു 1.90ഒക്കെ ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം.
1,90,000 റുപ്യക്ക് വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാം.
28 വരെ പേപ്പറിലുണ്ട്.
28.5 പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ, 2011 12.
11 മോളിൽ 12 രജിസ്ട്രേഷനുള്ള പജേറാണ്. KL 53 13 13 fancy നമ്പറുണ്ട്.
ആ, 2.75 ചോദിക്കുന്നുണ്ട് നമ്മള്.
1.75, 2.75 വെച്ച് കുറച്ച് കൊടുക്കും.
2.75. ആ, കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ? അപ്പൊ നമ്മളാ സെക്കൻഡ് ബാറിലെ കൊണ്ടമാനം വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ അതെ
ഏകദേശം ഒരു 10-15ഓളം വണ്ടികൾ നമ്മൾ സെക്കൻഡ് ബാറിൽ ഉൾപ്പെടുന്നുണ്ട്. നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
ആ, അതെ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞ
നമ്മളത് തിരൂരിന്ന് താനൂർ റോട്ടില് മൂച്ചിക്കൽ പാലം കഴിഞ്ഞാൽ വലിയ പാടം.
ആ മൂച്ചിക്കൽ പാലം കഴിഞ്ഞ വല്യപ്പാടം, മലപ്പുറം ജില്ലയിലാണ്, തിരൂര് വല്യപാടത്താണല്ലേ?
അതെ അതെ.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കിട്ടും. ഇനി വിളിച്ചു കഴിഞ്ഞാല് ലൊക്കേഷൻ മുട്ട കൊടുക്കും.
ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം.
ആ,
അൽഹംദ് മോട്ടോഴ്സ് ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
അൽഹംദ് മോട്ടോഴ്സ് അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ആ,
ആൾ കേരള ഡെലിവറി കൊടുക്കും,
ആൾ കേരള ഡെലിവറി, ആൾ കേരള ഫിനാൻസ്, എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കാം.
എല്ലാം കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്?
നമുക്കൊരു 35 മുതൽക്ക് ചെറിയ വണ്ടികളുണ്ട്. പിന്നെ ഒരു 1.5 ലക്ഷം, 1.65 മുതൽ സൺസീറ്റ് വണ്ടികളുണ്ട്.
ഉണ്ട്. ആ ടവേരകളുണ്ട്, പജേറകളുണ്ട്, സുമകളുണ്ട്, സ്കോർപ്പിയോ ഉണ്ട്.
അതെ അതെ,
ഇനിയിപ്പോ ഫാൻസി നമ്പറുള്ള ഷവർലെറ്റിന്റെ കാപ്റ്റീവ് അങ്ങനത്തെ വണ്ടികളുണ്ട്.
എല്ലാ വണ്ടിയുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ചെറുവണ്ടികൾക്ക് മാക്സിമം ലോൺ കൊടുക്കും.
മാക്സിമം ലോൺ എടുക്കാം.
ഒരുവിധം വണ്ടികൾ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
ലോണിലാണ് നമുക്ക്.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ഇല്ല, അങ്ങനെ വണ്ടികളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? ഒക്കെ നമ്മൾ ഓല് വന്ന് ചെക്ക് ചെയ്തിട്ടോണ്ടല്ലേ?
ഫുള്ള് ചെക്ക് ചെയ്ത്.
ഓല് വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തെടുക്കല്ലേ? അത് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
ആ, അതെ, ഗ്യാരണ്ടി.
നമ്മൾ കാണാത്തും ഓല് കാണാത്തും ഓല് കൊണ്ടുവന്ന വർഷപ്പര് കണ്ടോട്ടെ എന്നുള്ളതില്ലല്ലേ?
അതെ അതെ, നമ്മളെക്കാളും വലിയ ആൾക്കാരുണ്ടാവും. അപ്പൊ അവര് കണ്ടുപിടിച്ചിട്ട് ഓലെ ചെയ്യട്ടെ.
ആ, അതാറുണ്ട്. അതെ. അപ്പൊ നേരെ വീടിയാക്കാൻ പോയാലോ?
അതെ
അതെ. സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തുള്ള അടിപൊളി വാഗണറാണ്.
അതെ അതെ.
കോഫി കാറല്ല. ഞാൻ മോളെ
ഇത് 2011 മോഡൽ
11 മോള് വാഗണർ VX LX?
VXI ഉണ്ട്.
VX ആണല്ലേ? KL 10 Malappuram വണ്ടിയില്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി എന്നാ പറയാ അല്ലേ?
ആ, കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിക്കുന്നു.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? നിലവിൽ ഓടിക്കുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓൺഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ എന്തായിരിക്കും.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ചാൽ മതി, വേറെ പണി നിൽക്കേണ്ടതാ അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല.
എന്നാ എത്രയാണ് വാഗണർ 11 മോഡലിന് ചോദിക്കുന്നത്?
ഇത് 2.25 ചോദിക്കുന്നുണ്ട്, 15-ന് ലാസ്റ്റ് കൊടുക്കാം.
2,25,000 വണ്ടിക്ക് ചോദിക്കണോ, അതിൽ കുറച്ച് കൊടുക്കും. 2,15,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ആ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 1.5 പേര് കൊടുക്കാം.
1.5 ലക്ഷം റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ? എന്നാ അതേ മാർഗം അടുത്ത വണ്ടി പജേറായാലോ?
അതെ.
ഞങ്ങനെ മോഡലുണ്ട്?
2011 12.
11 മോഡൽ 12 രജിസ്ട്രേഷനുള്ള പജേറാണ്. KL 53 13 13 fancy നമ്പറുണ്ട്.
ആ, നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറായ വണ്ടി.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.35.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര? ഓണർഷിപ്പ്
ഓണർഷിപ്പ് 5 എണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
ആ ലെവലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? റീവണ്ടിയാണ്, പിന്നെ പേർക്ക് മാറില്ല കഴിയുമ്പോ ആവുമല്ലോ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
SFX
SFX full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ.
4x4 ഉണ്ട്, LCD ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുള്ള വണ്ടിയാ.
ആ, ആൾക്കാർക്ക് ചെറിയ കൈ കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
8.5 ലക്ഷം റുപ്യ ഉണ്ട്.
8,50,000.
ആ.
അതിൽ കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് 4 ലക്ഷം റുപ്യ എടുത്തുള്ളൂ.
4 ലക്ഷം ലോൺ കയറും. ഒരു 4,50,000 മുടക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലായി മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 10 കിലോമീറ്റർ ഒക്കെ പ്രതീക്ഷ മതി.
ആ ലെവലില് മൈലേജും കിട്ടും. ഫാൻസി നമ്പർ 13 13 അല്ലേ?
ആ.
എന്നാ അതേ മാർഗം ടവേര ഉണ്ടല്ലോ ടാക്സിയില്.
ടവേര 2010 ഇന്നലെ റിന്യൂവൽ എടുത്ത വണ്ടിയാ.
10 മോളിൽ ഇന്നലെ പേപ്പർ എടുത്ത് 30 രൂപ പേപ്പർ ഉണ്ട്.
ആ.
കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാക്സി വണ്ടിയാണ് അല്ലേ?
എല്ലാം ഉണ്ട്, പക്കാ വണ്ടി. ആ, ഒക്കെ ക്ലിയർ.
ടാക്സിയിലെല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ മേലൊക്കെ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് അപ്പം നിലവിലുള്ളത്.
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടാ. ആ, എല്ലാ പേപ്പറും പുതിയത്.
മെക്കാനിക് എല്ലാം ക്ലിയറാ?
ആ,
10 ആക്കും 15 ആക്കും പോകാലോ അല്ലേ?
അതെ അതെ.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. നേരെ കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി.
അത്ര മാത്രം മതി.
ആ, Full clear.
ടാക്സി പേപ്പർ ക്ലിയർ ആണ്. ഇനി എത്ര കൊടുക്കാം?
2.75 വയ്ക്കുന്നുണ്ട് നമ്മള്.
1.75, 2.75 വെച്ച് കുറച്ച് കൊടുക്കും.
2.75. ആ, കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമോ?
ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ ഷവർ ലൈറ്റ് ആവട്ടെ ചെയ്ത്.
ആ, സേട്ട് ലോണൊക്കെ കയറുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ആൾക്കാർ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
നോക്കിയിട്ട്
അതെ. അടുത്ത വണ്ടി വാഗണറാണ്, കുറഞ്ഞ കായ്ക്ക് ചെറിയ വണ്ടി.
ആ, 2006 മോഡൽ VXI.
എങ്ങനെ മോഡലുണ്ട്? 6 VX.
ആ, 27 വരെ പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? പേപ്പറിലെ വാഗണറാണ്, VX വണ്ടിയിലെ 4488 നമ്പറുണ്ട്.
അതെ അതെ അതെ.
വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയിലുണ്ട്.
എത്ര പേപ്പർ ഉണ്ട് തന്നെ?
27 വരെ പേപ്പറുണ്ട്.
പേപ്പർ അപ്പൊ അതിനേശം നോക്കിയാൽ മതി.
അതെ.
കിലോമീറ്റർ ഒക്കെ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കണേ.
ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ.
എന്നാ ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാലാമത്തെ ആയിട്ടുണ്ടാവും.
അല്ല ഉണ്ടാവുമല്ലോ അല്ലേ?
പഴയ വണ്ടിയല്ലേ.
വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, രണ്ട് ഡോർ വിൻഡോ വരും, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, കമ്പനിക്കാർ വരുന്നുണ്ട്.
അതെ,
റീപ്ലേസ് ചെയ്യാലല്ലേ?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറയാം. തുരുമ്പില്ല, കരിമ്പില്ല, ഒന്നുമില്ല.
അതെ
അത് നമ്മൾ പറയേണ്ട വർത്താനല്ലേ?
അതെ അതെ.
എന്നാ ടയർ കാരണം അതുമുണ്ട്.
ടയറൊക്കെ പക്ക ടയർ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമ്മൾ 90 റുപ്യൊക്കെ ഉണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
90 റുപ്യക്ക് 27 പേപ്പറിലോ വാഗണർ കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.
മാണി കുറച്ചും കൊടുക്കാം. റെഡി ആയിക്കല്ലേ ഇറങ്ങുള്ളൂ അല്ലേ?
റെഡി ആയി ഇറക്കാം.
10-15 മൈലേജ് കിട്ടുമോ?
ഇതൊരു 14 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
പഴയ എഞ്ചിനല്ല, അല്ല വലിയ എഞ്ചിനൊക്കെ.
ആ, ധൈര്യം പറഞ്ഞു ചെയ്യാലല്ലേ?
ആ
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ വെള്ള കളർ അൾട്ടണ്ണൂർ ഉണ്ടല്ലോ.
ആ 2013 വണ്ടിയാണ്.
13 മോൾ അൾട്ടണ്ണൂറാണ്, LX ഏക്കർ.
LX ആണ്.
ആ, AC power steering 2 door window വരും.
AC power steering, 2 door window, seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 91,000 കിലോമീറ്റർ.
91,000.
ആ,
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പാണ് അഞ്ചായിക്കുണ്ടാ ഓണർഷിപ്പ്.
കുറച്ച് ഏറിയണല്ലേ?
ആ, ഓണർഷിപ്പ് ആയിരിക്കും. പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കാത്ത വണ്ടി.
ആ, നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ബോക്സ് കാര്യങ്ങള് ഒക്കെ ചെയ്തു.
പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാട്ടൊക്കെ പാടൂല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടിയാണല്ലേ?
ഉഷാറ് വണ്ടിയാ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബോണറ്റ് മാറിക്കണം,
ബോണറ്റ് മാറിക്കണം, വേറെ മേജർ കാര്യങ്ങളൊന്നും ഒരു പരിപാടിയില്ല.
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമ്മൾ 1.65 ചോദിക്കുന്നുണ്ട്.
1,65,000 റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. മാക്സിമം ലോണിൽ നമ്മൾ കുറച്ച് കൊടുക്കാം.
മാക്സിമം ഫുൾ ഓണം കയറും. വില കുറച്ച് അങ്ങനെയും കൊടുക്കാം.
അതെ അതെ, കുറച്ച് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി അല്ലേ?
നല്ല വണ്ടിയാണ് കേട്ടോ, പൊളിഞ്ഞ വണ്ടിയൊന്നല്ല, നല്ല വണ്ടിയാണ്.
നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
ആ, നല്ല വണ്ടിയാണ്.
10-15 മൈലേജും കിട്ടൂലേ?
18 kilometre mileage.
Okay. എന്നാ അതേ മാർക്കിന് ഒരു സ്പാർക്ക് ഉണ്ടല്ലോ.
ഇത് 2012 വണ്ടി.
12 മോള് സ്പാർക്കിന് കിടക്കണ പോലെ.
ആ, 11 12 റേസറാണ്.
ആ, 11 മോളിൽ 12 രജിസ്ട്രേഷൻ അല്ലേ?
ആ ആ ആ
8114 നമ്പറും ഉണ്ട്. നല്ല വൃത്തിലുണ്ടല്ലേ?
ആ വൃത്തിയുള്ള വണ്ടിയാണ്.
എന്നാ എത്ര ഓടിക്കണു എന്നാല്?
ഇത് ഒന്നിന്റെ ലെവൽക്ക് ഓടിക്കണം.
ഒന്നിന്റെ ലെവലിക്ക് ഓടിക്കണു.
ആ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ, 4 ഡോർ വിൻഡോ വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ വരുമോ?
ആ, AC power steering വരും.
AC power steering വരും, 4 ഡോർ വിൻഡും വരും. നല്ല വൃത്തിയുള്ള അടികളുണ്ടല്ലേ?
ആ, പെട്രോള്.
ഇത് പെട്രോളല്ലേ വരുള്ളൂ? പെട്രോൾ വണ്ടിയാണ്, ചെറിയ വണ്ടിയില്ലേ?
ആ, ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഒരു ലേഡീസിന് പറ്റിയ വണ്ടി. ഏത് ചെറിയ ഇടവഴി കൂടി കൊണ്ടുപോകാം അല്ലേ?
ഏതിനും കൊണ്ടുപോകാം.
അങ്ങനത്തെ വണ്ടി.
ആ,
ഇത് പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 27 26 ലാസ്റ്റ് വരെ ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവുമല്ലോ അല്ലേ? 11 12 രജിസ്ട്രേഷൻ.
അതെ അതെ.
എത്ര വില വെച്ചിട്ടുണ്ട്?
ഇത് നമുക്ക് 98 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
92 റുപ്യക്ക് ഫൈനല്.
ഫൈനൽ കൊടുക്കാം നമുക്ക്.
I mean കുറയാനൊന്നും ഉണ്ടാവില്ല.
അതിന് കുറേ ഉണ്ടാവില്ല.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു 14 15 ലായിരിക്കും.
മൈലേജും കിട്ടും. എന്നാ അതേ മാർക്ക് നല്ല അടിപൊളി പൂണ്ടാണത്.
പൂണ്ടോ.
ഫിയറ്റിന്റെ പൂണ്ടാണ്, ഒരു മുന്തിരി കളറിലെ.
അതെ അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2013.
13 മോളിലാണ്. ഫിയറ്റിന്റെ പൂണ്ടാണ്. 65 നമ്പർ വരുന്നുണ്ട്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.18 ഓട്ടും.
1,15,000, 18,000.
ആ, 18,000. ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് എത്രയാണ്? റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ, സീറ്റൊക്കെ നല്ല അടിപൊളിയാക്കി മിയ മിയാക്കി ചെയ്തു അല്ലേ?
അടിപൊളി സീറ്റ് ഒക്കെ ചെയ്യും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ചെയ്യല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ എത്രയാണ് ഫിയറ്റിന്റെ പൂണ്ടൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് 1.65 ചോദിക്കുന്നുണ്ട്, നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
1,65,000 റുപ്യക്ക് ഫിയറ്റിന്റെ പൂണ്ട കൊടുക്ക, അതിൽ കുറച്ചും കൊടുക്ക.
ആ, റെഡി ആയിക്കൊള്ളു ഇറങ്ങാം.
റെഡി ആയിക്കൽ ഇറങ്ങുള്ളൂ.
ചെറിയ എമൗണ്ട് ഒക്കെ നമുക്ക് ലോൺ കൊടുക്കാം.
ലോണൊന്നും കയറില്ലല്ലോ. നോക്കാം നമുക്കല്ലേ, ആൾക്കാർ വന്നോട്ടല്ലേ.
അതെ അതെ.
അടുത്ത വണ്ടി i20 അല്ലേ? ഫ്ലൂഡിക് i20.
i20.
എങ്ങനെ മോഡലുണ്ട്?
11 12 രജിസ്റ്റർ.
11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി i20 ആണല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നു അല്ലേ?
ഇത് മാഗ്ന.
മേഘന ഓപ്ഷൻ വരില്ല.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ ഒന്നും ചില്ലറുണ്ട്.
ഏ
കിലോമീറ്റർ ഒന്നും ചില്ലറ ഓടിയുണ്ട്.
ഒന്നും ജില്ലയിലും കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ, അപ്പൊ വന്നിട്ടുള്ളൂ.
മേഘനാണ് ഓപ്ഷൻ വരുമ്പോൾ വന്നിട്ടുള്ളൂ. വന്ന പാട് കൊടുക്കും നമ്മള് അല്ലേ?
ആ,
എന്നാ സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് വൃത്തിയായി കൊടുക്കാൻ വേണ്ടി.
ചൊറുക്കാക്കിട്ട് കൊടുക്കും.
അതെ.
സ്ക്രീന് കാര്യങ്ങള് ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
ഓക്കെ. ഇപ്പൊ വന്ന പാടാണ്. അപ്പൊ വില കുറച്ച് കൊടുക്കും ചെയ്യും. ഫുള്ള് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും.
പോളിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര കൊടുക്കും?
ഇത് 1.70-ന് കൊടുക്കാൻ പറ്റും.
1,70,000 രൂപ വണ്ടി കൊടുക്കും.
ആ, കുറച്ചെടുക്കാം.
മാനേ കുറച്ചും കൊടുക്കുക. ലോൺ കയറോ?
ലോൺ നമുക്ക് ശ്രീരാമ കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കുക. ആൾക്കാർ വന്നോട്ടല്ല, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടുത്ത വണ്ടി സുമല്ലേ?
ആ, സുമോ ഗോൾഡ് ഗോൾഡ്.
സുമ ഗോൾഡ് നല്ല ഡിമാൻഡുള്ള അടിപൊളി വണ്ടിയില്ലേ?
അതെ, ഫിറ്റിങ്സിലുണ്ട്.
ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടിയല്ലേ? അതൊക്കെ ഓല ഊരൂലേ?
ഇല്ല, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഫിറ്റിങ്സ് ഒക്കെ കയറാണ്ട്.
നോക്കിട്ട് കൊടുക്കാല്ലേ? കയറണ്ടല്ലോ അല്ലേ? ആ, എന്നാ എങ്ങനെ മോഡലെന്ന് പറഞ്ഞ?
ഇത് 2012 12 മോഡൽ.
2012 മോഡലുണ്ട്. അപ്പൊ പേപ്പർ നോക്കണ്ട. 56 56 നമ്പറും ഉണ്ട് അല്ലേ?
അതെ അതെ.
കിടല വണ്ടിയില്ലേ?
ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 87,000 കിലോമീറ്റർ അതിൽ കാണുന്നുള്ളൂ.
അത്ര ഓടിച്ചോളൂ?
ആ, വണ്ടിന്റെ ക്വാളിറ്റി നോക്കിയപ്പോ കറക്റ്റാന്ന് തോന്നുന്നു വണ്ടി.
ആ, 86,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അപ്പൊ സെക്കൻഡ് ചാവി സർവീസ് ബുക്കൊക്കെ ഉണ്ടാവോ?
ആ, സെക്കൻഡ് ചാവി സർവീസൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പൊ ഏകദേശം ആ കണക്ക് തന്നെ അല്ലേ?
അതെ അതെ അതെ.
നല്ല മിയ മിയ വണ്ടിയില്ലേ?
നല്ല വണ്ടിയാ, നല്ല മെക്കാനിക്കൽ വണ്ടി.
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്,
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. AC-യും കാര്യങ്ങളൊക്കെ വർക്കിംഗ്, ഒക്കെ വർക്കിംഗ് ഒക്കെ ഉണ്ട്.
എല്ലാം വർക്കിയാണ്. സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്. ആ, എടുക്കുന്നതൊക്കെ ഞങ്ങത്തെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഏഴാക്കും എട്ടാക്കും ഒമ്പാക്കും ഒക്കെ പോകലേ.
ആ, നല്ല മൈലേജും ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ട്. ഡീസൽ ആണെങ്കിൽ എത്ര മൈലേജ് കിട്ടും?
അതൊരു 10-17 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതായിട്ട് പറഞ്ഞാൽ
2.65.
2,65,000 റുപ്യക്ക് സുമ ഗോൾഡ് കൊടുക്കാം.
ഗോൾഡ്. ആ,
റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി ആയി വണ്ടി ഇറക്കാം.
പേപ്പർ ആയിട്ട് ചില 12 ആയതുകൊണ്ട് ഞാൻ ആണ്ടല്ലോ അല്ലേ?
പേപ്പറൊന്നും ആയിട്ടില്ല. 27 വരെ ഫുള്ള് പേപ്പർ ഉണ്ടാവും.
30 പേപ്പർ ഉണ്ടാവും അല്ലേ?
27 വരെ.
പേപ്പർ ഉണ്ട്.
ആ, അതെ അതെ.
അതിന്റെ ശേഷം നോക്കിയാൽ മാത്രം മതില്ലേ? 12 മോഡലായോണ്ടല്ലേ?
ആ,
നല്ല വണ്ടി ചേരാൻ കഴിക്കും. എത്ര രണ്ട് കുറച്ച് കൊടുക്കൂലേ?
2.65. എന്തേലും കുറച്ച് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും അല്ലേ?
ഫുള്ള് ഡെലിവറി എടുക്കും.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ
എന്നാ അതേമാതിരി തന്നെ ഒരു ക്രെറ്റ ഉണ്ടല്ലോ, എങ്ങനെ മോഡലുണ്ട്?
ആ, ഇത് 2015 ലാസ്റ്റ്.
15ഓ?
ആ
15 ലാസ്റ്റ് വേണ്ടി ക്രെറ്റ് അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, SX optional.
ഇത് ഓപ്ഷൻ ആയിരുന്നു, SX optional ആണല്ലേ? ഏറ്റവും ടോപ്പുണ്ട്.
ആ,
ഇതിന്റെ മാപ്പിടുന്നില്ല, എല്ലാ ഫീച്ചേഴ്സും വരും. അലവീലുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വണ്ടി. ആ, രണ്ട് ടയർ പുതിയതാ.
പുതിയതാണ്.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 85,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആകെ 85,000 കിലോമീറ്റർ ഡീസൽ വണ്ടി ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. ആ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാലാമത്തെ ഓണർ ആയിക്കണ വണ്ടി. ആ, കറക്റ്റ് കിലോമീറ്റർ ആണ്, സർവീസിലെ വണ്ടിയാണ്.
നിലവിലുള്ളത്. കമ്പനി ഹിസ്റ്ററിലുണ്ടാണ്.
ആ,
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറാണ്.
ഇത് കവർ ചെയ്യണമെങ്കിൽ ദമ്മായി ചെയ്താല് ഒന്നും പാട് ദമ്മാവൂലേ?
ആ,
ഓ, ഡോർ തുറന്ന ഹെലികോപ്റ്റർ ഓണാണോ മാതിരി ഫാനൊക്കെ ഓണായില്ലേ?
അതെ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് പിന്നെ നമുക്കൊരു 6,90,000 റുപ്യ കൊടുക്കാം.
6.90-ന് ക്രെറ്റ കൊടുക്കുക.
ആ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക.
കുറച്ചെടുക്കാം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ഉണ്ട്.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്. ലോൺ എത്ര കയറും?
ലോൺ 6 ലക്ഷം രൂപ ലോൺ ചെയ്തു.
ലോൺ കയറും.
ആ, അതിന്റെ മേലൊക്കെ നമുക്ക് ട്രാക്കില്ല ആൾക്ക് കിട്ടും.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കുക. എന്തായാലും ഒരു 50 റുപ്യ 80 റുപ്യ മുടക്കില് ക്രെറ്റ SX full option വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ അതെ. ആ, നല്ല വണ്ടി വരുന്നുണ്ട്.
നല്ല വണ്ടി ചില കായ്ക്ക് അല്ലേ?
ആ,
അടുത്ത വണ്ടി അടിപൊളി XUV 500 അല്ലേ?
അതെ.
പറക്കുന്നതാണല്ലേ?
യെസ്, സെവൻ സീറ്റ് ഉണ്ട്.
7 സീറ്റ് വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
2016 മോഡൽ.
14 മോഡലാണ്.
16 മോഡലാണ്.
16 മോഡല്.
ആ,
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാലേ W6 ആണ്, മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
ഇത് 66. ആ ആ,
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഉഷാറുണ്ട്.
ആ, അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ചെയ്തല്ലോ,
അലവില് ചെയ്താണ്, കമ്പനി വരില്ല.
കമ്പനി വരൂല, ചെയ്താണല്ലോ അല്ലേ?
അതെ
നല്ല വൃത്തിയുള്ള 7 സീറ്റ് ഉണ്ടല്ലേ?
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,18,000 30,000 എന്തോ ഓടി.
18 30 ലെവലാണ് ഓടിക്കണ്ട്.
ആ, അലവിൽ ഓടി.
ഇന്റീരിയർ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
നല്ല വൃത്തിയുള്ള കിടിലം വണ്ടി.
ആ,
ആ, ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ.
എന്നാ XUV 500 ഒക്കെ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് 6.75-ന് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 6,75,000 റുപ്യ വണ്ടി കൊടുക്കും.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കും. ലോൺ എത്ര കയറും?
മാക്സിമം ലോൺ, ഫുൾ ലോണിന്റെ അടുത്ത് തന്നെ നമുക്ക് കയറ്റി.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം അല്ലെ?
അതെ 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 അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതി, മാക്സിമം ലോൺ വണ്ടി കൊടുക്കാം അല്ലേ? ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി അല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി i10 അല്ലേ?
ആ, ഇത് 2012 13.
എങ്ങനെ മോളുണ്ട്? 12 മോളില് 13 രജിസ്ട്രേഷൻ ഉള്ള i10 ആണല്ലേ?
അതെ.
i10 നിയോസിലെ ഏറാണ് ഓപ്ഷൻ പറ്റില്ലേ?
ന്യൂസ് അല്ല, നോർമൽ ആയിട്ട് തന്നെയാണ്.
നോർമൽ i10 ആണല്ലേ?
ആ, 1.30.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളത്.
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി വരുന്ന സീറ്റ് കാറുണ്ട്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മള് 1.90, 90-ന് കൊടുക്കാം.
1,90,000 വണ്ടിക്ക് ചോദിക്കുന്നതിൽ കുറച്ചും കൊടുക്കാം.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ നമുക്കൊരു 1.25 റുപ്യ ലോൺ, 1.25 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും. എന്തായാലും ഒരു 19 റുപ്യ 70 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആ, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം,
പ്രൊഫൈലാക്കി മാക്സിമം ലോണാണല്ലോ അല്ലേ?
ചെയ്തെടുക്കാം.
ഒരു 10-15 മൈലേജ് കിട്ടൂലേ?
15 കിലോ.
എന്തായാലും കിട്ടും.
ആ,
ഇപ്പൊ അടുത്ത അടിപൊളി അലവിയിലൊക്കെ അടിപൊളി സ്വിഫ്റ്റിലെ toyota കാർ വരുന്ന വണ്ടി ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ, ചെയ്ത വണ്ടിയാണ്.
എങ്ങനെ മോളുണ്ട്?
ഇത് 2008
2008 മോളിൽ അലവിൽ ചെയ്ത സ്വിഫ്റ്റ് എത്ര കൊടുക്കാം?
VDI ഓപ്ഷനാണ്. ഇത് നമുക്കൊരു 1.90-ഒക്കെ ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം.
1,90,000 റുപ്യക്ക് വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കുക.
28 വരെ പേപ്പറിലുണ്ട്.
28.5 പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ, റേറ്റ് അത്യാവശ്യം ഉണ്ട്, പക്ഷെ നല്ല വണ്ടിയാണ് കേട്ടോ. ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
കിടില വണ്ടിയില്ലേ? അതെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അലവില് കാര്യങ്ങൾ അതും ചെയ്തുക്കണോ.
ആ, അതിനുള്ള വില ഉണ്ട്.
സാധനത്തിന് ക്വാളിറ്റി അനുസരിച്ചുള്ള വില ഉണ്ടല്ലോ അല്ലേ?
ആ,
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
എത്ര ഓടിയെന്ന് അറിയോ?
ഇതൊന്നും ചില്ലറ ഓടിയിട്ടില്ല.
ഓടിക്കണോ? സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാവൂല.
ആ,
അലവിലുണ്ട് അല്ലേ?
നല്ല മെക്കാനിക്കില്ല വണ്ടി കേട്ടോ.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
ആ ആ, മാക്സിമം കുറച്ചെടുക്കും, മാക്സിമം നമുക്ക് കുറച്ചെടുക്കും.
1,90,000 രൂപ ചോദിക്കുന്നുണ്ട്. കൈ കുറച്ച് കൊടുക്കുമോ? എന്നാ ലോൺ കയറോ?
ലോൺ നമുക്ക് ചെറിയ എമൗണ്ട് ലോൺ കിട്ടും.
ചെറിയ മട്ടത്തിൽ ചെയ്തും കൊടുക്കുക. ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ഒമിനിയാണ്.
അടുത്ത വണ്ടി ഒമ്നില്ലേ? കാണുമ്പോ കിട്ടാത്ത വണ്ടി അല്ലേ?
2005 മോഡൽ MPFI.
2005 model MPFI ആണല്ലേ?
ആ
08 നമ്പർ ഉണ്ട് അല്ലേ?
അതെ,
ആ, കുഴപ്പമില്ല, വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടി.
കുഴപ്പമില്ലാത്തൊരു വണ്ടി എന്നാ പറയുന്നുണ്ട്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, അത്യാവശ്യമൊക്കെ ഉണ്ട്.
എത്ര ഓടി വരുന്നാലേ?
ഇത് ഓട്ടൊക്കെ ഒന്നിന്റെ മേലെ കൂടിയിട്ടുണ്ടാവും.
എന്തായാലും ഓടിയിട്ടുണ്ടാവും. കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ ആ,
എന്നാ ഈ ഒമ്നിക്ക് നമ്മൾ എത്ര ചോദിക്കണ്ട്?
ഇത് പുതിയ പേപ്പർ 75 റുപ്യ കൊടുക്കാം.
75,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്തിട്ട് കൊടുക്കും അല്ലേ?
അതെ. ആ ആ,
അത് നമ്മളും പറഞ്ഞല്ലേ? ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നിട്ട്.
പേപ്പർ എടുത്തിട്ട് 75,000 റുപ്യക്ക് ഒമ്നിയാണ് കൊടുക്കും. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടല്ലേ?
അതെ തന്നെ.
അത് നമ്മൾ പറയണ്ടേ, ഓല് വരാ ചെക്ക് ചെയ്യാൻ ഉറപ്പെടുത്തി എടുക്കുക അല്ലേ?
അതെ, സെക്കൻഡ് ഹാൻഡ് വാഹനമാണ്. അപ്പൊ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക.
ആ അതെ. എന്നാ അതേ മാർക്കാണ് ഇന്ത്യക്ക് ഉണ്ടല്ലോ
ആ, ഇൻഡിക 2009 പുതിയ പേപ്പർ എടുത്തുണ്ട്.
9 മോള് പുതിയ പേപ്പറിലുണ്ട്.
ഇൻഡിക CS ആണ് കേട്ടോ. CS ഡിക്കുള്ള വണ്ടിയാണ്.
ഡിക്കുള്ളതാ ഇൻഡിഗോ ആണല്ലേ?
ആ, ഇൻഡിഗോ.
അപ്പൊ ഡിക്കുള്ള ഇൻഡിഗോ ആണ്. അതൊരു ഗോൾഡൻ കളർ മാറില്ലേ?
ആ അതെ അതെ,
ഒരു ചാരനിറമുള്ള വണ്ടി അല്ലേ? ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കണോ?
ഇത് ഒന്നിന്റെ മേലെ കൂടിയിട്ടുണ്ടാവും. ആ,
ആ, എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവും.
മൂന്നോ നാലെന്തായാലും ആയിട്ടുണ്ടാവും. അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ചെറിയ കായിന്റെ വണ്ടിയാണ്. 68 റുപ്യ ചോദിക്കുന്നുണ്ട്, 65 റുപ്യ കൊടുക്കാം നമുക്ക്.
68,000 റുപ്യക്ക് ടാറ്റന്റെ ഇൻഡിഗോ ഡിക്കുള്ള വണ്ടി കൊടുക്കുക.
ആ,
68 വെച്ചാൽ 65,000 റുപ്യ കൊടുക്കും.
കൊടുക്കാം നമ്മള്.
ആൾക്കാർ വന്ന് നിർത്തോണ്ടല്ലേ?
അതെ.
എല്ലാവരും വണ്ടി എടുക്കണം. അതാ നമ്മളെ മെയിൻ ഇതില്ലേ?
ആ,
ഇതെത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇതൊരു 18 കിലോമീറ്റർ കിട്ടും.
മൈലേജും കിട്ടും. എന്നാ അതേമാതിരി തന്നെ സൈലുണ്ടല്ലോ,
സൈലുള്ളത് കോണ്ടാണ്.
കോണ്ടോ? ആ സൈലല്ലേ, കോണ്ടോ ആണല്ലേ?
ആ, ഇത് 2012 ഫുൾ ഓപ്ഷൻ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? 12 ഫുൾ ഓപ്ഷൻ വണ്ടി, KL 58 ആണല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ അലവിയിൽ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം പറ്റുന്ന വണ്ടി.
എല്ലാം വരുന്നുണ്ട്.
എന്നാ കോണ്ട് എത്ര കൊടുക്കാം?
ഇത് 2.5 റുപ്യക്കുണ്ട്.
2,50,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൊടുക്കാം.
കുറച്ചെടുക്കാം നമുക്ക്.
ലോണാണ് മാക്സിമം ചെയ്തും കൊടുക്കാം.
ലോൺ നമുക്കൊരു 1.5 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കും. ഒരു 19 റുപ്യക്ക് ഇറങ്ങുമോ?
ആ, ഇറക്കം.
ഇറങ്ങാനല്ലേ? അതേമാതിരി കുറഞ്ഞ ലാൻസർ ഉണ്ടല്ലോ,
ലാൻസർ 2007 മോഡൽ ഡീസൽ.
7 മോഡൽ ഡീസൽ ലാൻസർ ആണല്ലേ? എത്ര വായിക്കുന്നുണ്ട്?
ആ, ഇത് നമ്മൾ 1.35 ചോദിക്കുന്നുണ്ട്. നല്ല വണ്ടി കേട്ടോ, നല്ല കിടിലൻ വണ്ടി.
നല്ല ലാൻസർ ആണ്.
1,35,000 റുപ്യക്കല്ലേ?
ആ, നല്ല വണ്ടി.
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ? എന്നാ ഓടിക്കണു പറയാൻ പറ്റത്?
ഓടിയത് ഒന്നര ലെവൽക്ക് ഓടിയിട്ടുണ്ടാവും.
ഒന്നിന്റെ ലെവലിൽ ഓടിക്കണു.
ആ,
ആ, ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് 3. ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ലാൻസറാണ്. ചെറിയ കായ്ക്കണ കൊടുക്കും അല്ലേ?
ആ
AC power steering 4 door window ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ,
വരുന്നത് ചെക്ക് ചെയ്ത് തൊടല്ലേ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കാം. ആ,
ടയറൊക്കെ ഒന്ന് പൊന്തിച്ചാ ദമ്മാവൂലേ? എത്ര കൊണ്ട്?
1.35.
1.35-ന് കുറെ ഉണ്ടാവോ?
എന്തേലും ചെറിയ വ്യത്യാസം ചെയ്തിട്ട് എന്തേലും
പിന്നെ കുറച്ച് കൊടുക്കും. അതാണ് പറഞ്ഞില്ലേ? അതെ, ആൾക്കാരെല്ലാം കൊടുക്കാം ഡെലിവറി, അത് കൊടുക്കാം.
കൊടുക്കാം. ആ കൊടുക്കാം.
എന്നാ അതേമാതിരി നാനുണ്ടല്ലോ ഗോൾഡൻ കളറ്, 10 മോളുടെ നാനോ.
ഞാൻ 2010.
ആ, ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇതൊക്കെ ഒന്നിന്റെ ലെവൽക്ക് ഓടിയിട്ടുണ്ടാവും.
എന്തായാലും ഓടിയിട്ടുണ്ടാവും നാനായോണ്ടല്ലേ?
ആ അതെ,
ഇത് പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
ആ, 2 ഡോർ പവറിന്റെ AC വണ്ടി.
2 ഡോർ വിൻഡോ AC ഉള്ള വണ്ടിയല്ലേ?
ആ, പവർ സ്റ്റിയറിംഗ് ഇല്ല.
പവർ സ്റ്റാറിങ് എന്തായാലും വരൂല അല്ലേ? വരൂല. എന്തായാലും വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ,
ആ, എന്നാ ഈ എത്ര പയ്യന്നോ?
10 മോഡൽ പുതിയ പേപ്പറിൽ 45,000 റുപ്യ കൊടുക്കാം നമുക്ക്.
45,000 റുപ്യക്ക് 30 രൂപ പേപ്പർ എത്രയാണ് കൊടുക്കും അല്ലേ?
ആ ആ, ആൾക്കാരൊന്നും ഉണ്ടെങ്കിൽ അത് കിട്ടും.
ആൾക്കാർ വന്നോട്ടല്ലേ? 10 രൂപ വരെ മൈലേജും കിട്ടും. എന്നാ അതേമാതിരി ഇൻഡിക്കാണല്ലോ
ഇൻഡിക 2005 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
5 മോഡല് ഫുൾ ഓപ്ഷൻ ആണ്.
ആ, 30,000 പേപ്പറിൽ വണ്ടിയാണ്.
ആ, 30 രൂപ പേപ്പറുണ്ട്.
ആ
നല്ല വൃത്തിയിലുണ്ട് അല്ലേ?
ആ, പെയിന്റ് അടിച്ച് പുതിയ റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ഇത് പെയിന്റ് അടിച്ചതാ? പേപ്പറൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആയ വണ്ടിയാണല്ലേ?
ആ,
ആ, ഇത് എത്ര ഓടിക്കണ്ട റേഞ്ച്?
ഇതൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും. ഒന്നിന്റെ മേലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും, ഡീസലായോണ്ടല്ലേ?
1.38 ഓടിക്കും.
എത്ര?
1.38 ഓടിക്കും.
1.38 ലെവലില് ഓടിക്കണല്ലേ? ആ,
4 door window, AC, power steering, പിന്നെ ബാക്ക് വൈപ്പറൊക്കെ വരുന്നുണ്ടോ.
എല്ലാം വരും.
ആ, AC working ഉണ്ടോ ഇല്ല അറിയില്ല, ചെക്ക് ചെയ്തിട്ടൊക്കെ നോക്കേണ്ടി വരും.
ബാക്ക് വൈഫർ അതും വരുന്നുണ്ട്. ആ അതെ, ചിലപ്പോ ഗ്യാസ് കഴിഞ്ഞാൽ ചിലപ്പോ വർക്കിംഗ് ആക്കാരം.
ആ അതെ അതെ, നമ്മൾ ഉറപ്പറില്ല, ചെറിയ കായിന്റെ വണ്ടിയല്ലേ.
അതെ, എത്ര വായിക്കണതാല്?
58 റുപ്യക്ക് ഉണ്ട്, 55 റുപ്യക്ക് കൊടുക്കാൻ മതി.
58,000 റുപ്യക്ക് ഇന്ത്യ കൊടുക്കാം.
ആ, നല്ല വണ്ടിയാ.
നല്ല ഉണ്ടല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഇന്ത്യക്കാണല്ലോ വീണ്ടും
അത് ക്വാഡ്രാജെറ്റ് 2010.
10 മോളില്.
ആ,
ആ, എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ 95 റുപ്യക്ക് പേപ്പർ എടുത്തെടുക്കാം നമുക്ക്, ടാക്സ് അടച്ചെടുക്കാം.
95,000 റുപ്യക്ക് ടാക്സ് അടിച്ചിട്ട് കൊടുക്കും അല്ലേ?
ആ
ആ, വെറും 95,000 റുപ്യക്ക് ഇന്ത്യക്കല്ലേ?
അതെ,
വെള്ളക്കാരെ ഒന്ന് ടച്ച് ചെയ്യണ്ടാവും അല്ലേ?
ആ, ഒന്ന് ടച്ച് ചെയ്യണ്ട, ഒക്കെ ചെയ്ത് നമുക്ക് പേപ്പർ പുതിയ എടുത്തെടുക്കാം,
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി 5 വർഷം പേപ്പർ എടുത്ത് വണ്ടികൾ കൊടുക്കും 95,000 റുപ്യക്ക്.
ഓഫറിൽ കൊടുക്കാം.
ഓഫർ വിലക്കല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി, എല്ലാം നമ്മൾ ഓഫർ വില കൊടുക്കും അല്ലേ?
അതെ അതെ അതെ, ആ,
ചെറിയ കൈക്ക് നല്ല അടിപൊളി ചെറുവണ്ടികൾ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നവരുണ്ട്. റെഡി ആക്കല്ലേ ഇറങ്ങുള്ളത് അല്ലേ?
റെഡി ആയിക്കോളാം, ഇറങ്ങാം.
അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ
അടുത്ത വണ്ടി ടവേരല്ലേ? 7 സീറ്റ് ടവേര.
ആ, 2006 7 റൈസർ വണ്ടി.
എങ്ങനെ മോളിലുണ്ട്? 6 മോളില് 7 രജിസ്ട്രേഷൻ ഉള്ള ടവേരാണ് ഈ കിടക്കണ പോലെ അല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതൊക്കെ ഓടിയിട്ടുണ്ടാവും, ഒന്നിന്റെ മേലക്കൊക്കെ ഓടിയിട്ടുണ്ടാവും.
എന്താ ടവർ ഓടി ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ,
ഓട്ടത്തിന് എടുക്കേണ്ട വണ്ടിയാണല്ലേ?
എത്ര ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും. എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജറായിട്ടൊന്നും കാണാനില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്.
ഒന്ന് വൃത്തിയാക്കി ചൊറുക്കാക്കിട്ട് വണ്ടി കൊടുക്കും.
ആ, വണ്ടി വന്നിട്ടുള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? ഏഴാക്കും എട്ടാക്കും ഒമ്പാക്കും പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ, AC ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി കേട്ടാ.
AC working വണ്ടി.
ആ,
എന്നാ എത്രയാണ് നമ്മള് ഈ ടവേരക്ക് ചോദിക്കുന്നത്?
ഇത് 165 റുപ്യക്ക് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം വണ്ടി.
1,65,000 റുപ്യക്ക് ടവേര ഫുള്ള് ക്ലിയർ ആക്കി ചൊറുക്കാക്കി വണ്ടി കൊടുക്കും അല്ലേ?
അതെ അതെ. ആ ആ അതെ അതെ.
എല്ലാ പണിയും കഴിപ്പിച്ചുണ്ട്. റെഡി കഴിക്കൽ ഇറങ്ങുള്ളൂ. അതേമാതിരി തന്നെ വീണ്ടും ടവേരാണല്ലോ.
ആ,
എങ്ങനെ മോളുണ്ട്?
2010.
10 മോളോ ടവേര വീണ്ടും ടാക്സിയിലല്ലേ?
ആ, ടാക്സിയിലാണ്.
ആ,
നമുക്ക് പ്രൈവറ്റ് ആയി കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് പ്രൈവറ്റിൽ വേണമെങ്കിൽ എങ്ങനെ കൊടുക്കാം.
പ്രൈവറ്റിലും കൊടുക്കാം ടാക്സിയിലും കൊടുക്കാം, എങ്ങനെ കൊടുക്കും നമ്മളല്ലേ?
ആ അതെ, എങ്ങനെ കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് കൊടുക്കാം.
ആ, എത്ര 30 പേപ്പർ ഉണ്ടാവില്ല? അപ്പൊ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
30 പേപ്പർ എടുത്തിട്ട് കിലോമീറ്റർ 1.60 കോടി ഉണ്ടാവും.
1,60,000.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ.
മൂന്നോ?
ആ,
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
ഒക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ആ കാര്യത്തിനും പേടിക്കാനില്ലല്ലേ?
ഇല്ല.
എട്ടാക്കും ഒമ്പാക്കും പത്താക്കും പോകാൻ പറ്റുമോ?
അതെ അതെ.
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് 2.5 റുപ്യക്ക് പേപ്പർ എടുത്ത് കൊടുക്കാം.
5 വർഷം പേപ്പർ തൊട്ട് 2,50,000 റുപ്യക്ക് ടവേര കൊടുക്കുക, ചൊറുക്കാക്കി കൊടുക്കും.
നല്ല ക്വാളിറ്റി ആയി കൊടുക്കാൻ വേണ്ടി. ചൊറുക്കൊക്കെ.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ, അതൊരു 17 16 ലെവൽക്കൊക്കെ എന്തായാലും കിട്ടും.
എത്ര മൈലേജും ഡീസലാകുമ്പോ മൈലേജും കിട്ടും. അതേമാതിരി കുറഞ്ഞാൽ എന്റെ പോളാണല്ലോ.
പോളുണ്ട്.
ഞാൻ പോളുണ്ട്
2012 കംഫർട്ട് ലൈൻ വണ്ടിയാ.
12 മോളോ പോളോ കംഫർട്ട് ലൈൻ ആണല്ലേ?
ആ ആ, ഡീസൽ വണ്ടി കേട്ടാ.
ഡീസൽ വണ്ടിയില്ലേ?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്നിന്റെ ഒക്കെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിന് മേലെ ഓടിക്കണോ?
ആ, രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
ആ, ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല,
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല.
ഒക്കെ ചെയ്തു.
പോളോ റെഡ് പറഞ്ഞാ പോളല്ലേ?
അതെ
നല്ല വൃത്തിയുള്ള വണ്ടി, കാഴ്ചയിൽ വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതെ.
അലവിലൊക്കെ ചെയ്താണ്ടല്ലേ?
അലവിൽ ചെയ്ത വണ്ടിയാ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
2.35-ന് കൊടുക്കാം നമുക്ക്.
12 മോള് പോളോ 2,35,000-ന് കൊടുക്കാൻ കുറച്ചും കൊടുക്കുമോ?
അതെ.
ലോൺ കയറുമോ?
ലോണൊരു 1.75 രൂപ ലോണുണ്ട്.
ലോൺ കയറും. എന്തായാലും ഒരു 40 റുപ്യ 30 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം,
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് തരും.
മാക്സിമം ചെയ്തെടുക്കാം.
അതേമാതിരി വീണ്ടും പോളാണല്ലോ.
ഇത് 2013 ഹൈലൈനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
13 ഐലൈനാണ്, 770 നമ്പറുള്ള അടിപൊളി വെള്ള കളർ പോളല്ലേ?
അതെ,
ആ, ഐലൈന് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് 1.15 ഓടിയിട്ട്.
1,15,000 ഓടിക്കണോ?
ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, നിലവിൽ മൂന്നാമത്തെ ഓണർ.
നിലവിലെ മൂന്നാമത്തെ ഓണർഷിപ്പിലോ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഓ, സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തു അല്ലേ?
എല്ലാ വണ്ടിയാ.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തു.
ആ,
AC power four door window അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ആ, നമുക്കൊന്നുകൂടി വൃത്തിയാക്കി ടച്ചും പോളിഷൊക്കെ ചെയ്ത് കൊടുക്കാം. വണ്ടി ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ
എല്ലാം ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ, അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ. ആ,
ആ, എന്നാ ഈ പോൾ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 2.75-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
2.75 ലക്ഷം റുപ്യ പോളിങ് കൊടുക്കാം, 2.25 ലക്ഷം റുപ്യക്ക് പോളിങ് കൊടുക്കാം.
ലോൺ കൊടുക്കാം.
എങ്ങനെ കൊടുക്കാം നമ്മളല്ലേ?
അങ്ങനെ കൊടുക്കും.
ഇതുപോലെ ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു 2.25 ലെവലിക്ക് ലോൺ കൊടുക്കാം.
ലോൺ കയറും. 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം, പോളിറക്കാം.
അതെ അതെ. ആ, പോളോ
ഐലൈനാണ്, ഫുൾ ഓപ്ഷനാണ്, ഡീസലാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
20 മൈലേജ് കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും കിട്ടും.
അതേമാതിരി ഒമ്നിയാണല്ലോ,
ഇത് 2011 MPF engine.
11 മോളിൽ MPFI ഒമ്നിയാണല്ലേ?
ആ,
ആ, KL 50 ആണല്ലേ?
L 50.
അതെ, ഇതൊന്നും ടച്ച് ചെയ്യണ്ടാവും അല്ലേ?
ഒന്ന് ടച്ച് ചെയ്യണ്ടാവും.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കപ്പോ വന്നിട്ടുള്ളൂ.
പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
പാച്ചവർക്കൊന്നുമില്ല, എല്ലാം ചെയ്തോണു.
അതൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ, ഒന്ന് ടച്ചപ്പ് ചെയ്ത് ക്ലിയർ ആയി കൊടുക്കണ്ടോ?
ഒക്കെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് 1.5-ന് കൊടുക്കാം.
1,05,000 റുപ്യക്ക്
ഇനി ഈ കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഒരു 98 റുപ്യക്കും കൊടുക്കാം നമുക്ക്.
അങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കാൻ 98,000, അല്ലെങ്കിൽ 1,05,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ
അപ്പൊ വൃത്തിയാക്ക ലാഭല്ലേ?
അതെ
വൃത്തിയാക്കി കഴിഞ്ഞാൽ ചില്ലാനല്ലേ കയറുള്ളൂ അല്ലേ?
അതെ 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 അതെ.
എല്ലാം കൊണ്ടും ഉഷാറായിട്ടാണ് കൊടുക്കാം അല്ലേ?
ആ ആ, ഇത് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റില്ല.
ഇത് നമുക്ക് ലോൺ കയറുമോ? പറ്റൂലല്ലോ. 1,05,000-ന് കൊടുക്കാൻ കുറച്ചും കൊടുക്കാം. ഇനിയിപ്പോ 98-ന് അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കൂലേ?
കുറച്ചെടുക്കാം നമുക്ക്. അങ്ങനെ കൊടുക്കാം.
ഒരു 10-15 മൈലേജ് കിട്ടുമോ?
അപ്പൊ ഒരു 13 14 കിട്ടും.
കാർപ്പറേറ്ററാ MP mileage ഉണ്ടല്ലോ അല്ലേ?
MPF ആണ്. MPF mileage ഉണ്ടാവും. മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അതേ മാർക്കറ്റ് കൊട്ടവണ്ടിനല്ലോ,
ആ, അത് ചെറിയ ജീത്താണ്, ജീത്തോ.
ചെറിയ ജീത്തോ ആണ്, ചെറിയ കായ്ക്ക് കൊടുക്കും ജീത്തോ അല്ലേ?
ആ ആ, 2017 ഡീസൽ വണ്ടി.
ടാക്സിയിൽ എങ്ങനെ മോളിലുണ്ട്? 17 മോളില് ഡീസൽ ജീത്തോ ആണ്.
ആ
വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണെന്നാല്
ഇത് ഒന്നിന്റെ ലെവൽക്കൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ ലെവലാണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് മൂന്നെണ്ണം ആയിട്ടുണ്ടാവും.
മൂന്നോ?
ആ,
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് ജീത്തോ?
ഇത് 1.90-ന് കൊടുക്കാം നമുക്ക്.
1,90,000 റുപ്യക്ക് ജീത്തോ. എത്ര മോളെ?
ആ, 17 മോഡല്.
13ഓ? 17 മോളെ ജീത്തോ 1.90-ന് കൊടുക്ക, കുറച്ചും കൊടുക്ക.
ആ, കുറച്ചെടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ, മാക്സിമം.
ചെയ്തെടുക്ക. ആൾക്കാർ വന്നാൽ മാത്രം മതില.
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുള്ളാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ടാക്സി വണ്ടികളും കൊട്ടവണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക.
ഫുൾ ലോൺ കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ, ഓല് ഉപയോഗിക്കട്ടല്ലേ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ പഠിത്തല്ല അടിപൊളി വീഡിയോ വീണ്ടും കാണാം.